അടുത്ത വിഷയം എന്ന് പറയുന്നത് ഒരു സമാധാന മത സ്പെഷ്യാലിറ്റി തന്നെയാണ്, വാർത്തയാണ്. അവിടെ നമ്മൾ കാണുന്ന അൽ ഖൈദ ടെററിസ്റ്റുകൾ അതിൻ്റെ ഒരു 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 എന്താ പറയുക, അതിൽപ്പെട്ട 4 ആളുകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. ഒരു മൊഡ്യൂൾ അവിടെ തകർക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അതിൻ്റെ വാർത്ത നമുക്കിവിടെ ഒന്ന് വായിച്ചിട്ട് നമുക്ക് അതിലേക്ക് കടക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ വാർത്ത വരുന്നത് ഗുജറാത്തിൽ നിന്നാണ്. ഗുജറാത്തിൽ സംഭവിക്കുന്ന വാർത്തകൾ നമുക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും എടുത്ത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നമുക്ക് വായിച്ചേക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. യെസ്, ഇതാണ് വാർത്ത. ഇത് ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നതാണ്, ഇന്നലെ വന്ന വാർത്തയാണ്. അപ്പോൾ ഇതിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്താണെന്ന് നമുക്കറിയാം, ഒരു ജനാധിപത്യ മതേതര രാജ്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ പറയുന്നു ഇസ്ലാമിക രാജ്യമാവുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഔട്ട്കം എന്ന് നമ്മൾ പറയാറുണ്ട്. അതെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഔട്ട്കം അല്ലെങ്കിൽ ആകെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഔട്ട്കം എന്ന് പറയുന്നത് ജനാധിപത്യത്തെ കബറടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജനാധിപത്യത്തെ അവിടെ കബറടക്കിയിട്ട് അവിടെ കൊണ്ടുവെക്കുന്ന സാധനം എന്താണ്? അത് ശരിയാ ഭരണമാണ്. ഇതാണ് നമ്മൾ കാണുക. അപ്പോൾ ആ സംഗതി പദ്ധതി ഇട്ടിട്ടുള്ള ഒരു 4 കൂട്ടം ആളുകളെ ഇവിടെ അറസ്റ്റ് ചെയ്യുന്നു. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവരുടെ ഈ ഔട്ട്ഫിറ്റിൻ്റെ പേര് Al Qaeda in the Indian subcontinent, AQIS എന്നാണ് അതിൻ്റെ പേര്, AQIS ഇതാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇവർ അറസ്റ്റ് ചെയ്തത് ഗുജറാത്തിലെ ATS ആണ് അവിടെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആളുകളുടെ പേര്, അവരുടെ ചിത്രമൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പേര് ഞാൻ വൈകാതെ പറയുന്നുണ്ട്, വളരെ മികച്ച പേരുകളാണ്. എല്ലാവർക്കും നല്ല അസൽ ദീനിയായ മുഖഭാവമാണുള്ളത്. എല്ലാത്തിനും നല്ല അസൽ താടിയുണ്ട്. താടി വളരാത്ത അപ്പുറത്തിരിക്കുന്ന ആൾ മറ്റേ കരടിയുടെ നെയ്യ് തേച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് പിടിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം താടി ഉണ്ടെങ്കിലാണല്ലോ ആ ഒരു സാധനം വരുള്ളൂ. അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ പേര് ഇതാണ്. ഒന്ന് മുഹമ്മദ്, മറ്റൊന്ന് മുഹമ്മദ്, മറ്റൊന്ന് അള്ളാ, പിന്നൊന്ന് അലി. ഒക്കെ നല്ല അസൽ ദീനിയായ പേരുകളാണ്. അതിൻ്റെ കൂടെ ചില പേരുകളാണ്, അതൊന്നും നമ്മുടെ വിഷയമൊന്നുമല്ല. കാരണം ഇവിടെ മുഹമ്മദ് എന്നുള്ള പേര് ഏറ്റവും കൂടുതൽ നാട്ടുകാർ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം ഇപ്പോൾ ജയിലിലേക്ക് പോയിട്ട് തീവ്രവാദത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ അവിടെയുള്ള ആളുകളോട് മുഴുവൻ വരാൻ പറയും. എന്നിട്ട് എല്ലാവരുടെയും പേര് നിങ്ങൾ ചോദിക്കുക. മിനിമം അതിനകത്തൊരു 80% ആളുകളുടെ പേരിലെങ്കിലും ഒന്നുകിൽ ഈ പറയുന്ന മുഹമ്മദ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അള്ളാഹു ഉണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ വല്ല അലിയോ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും. എന്നുവെച്ചാൽ മുഹമ്മദ് നബി, അള്ളാഹു, ഖുലഫ ഉർ റാഷിദീൻ എന്ന് പറയുന്ന ആ ഉത്തമ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള അന്നത്തെ ആ പ്രധാനപ്പെട്ട ഉമർ അല്ലെങ്കിൽ അലി, അബൂബക്കർ എന്നൊക്കെയുള്ള പേരുകളുള്ള ആ പ്രധാനപ്പെട്ട ആളുകൾ, ഈ പറയുന്ന കൂട്ടത്തിലുള്ള പേരുകൾ അതതിനകത്തുണ്ടാവും. ഇതാണ് അതിൽ കാണാൻ കഴിയുക. അത്രമാത്രം ദീനിയായിട്ടുള്ളൊരു സമ്പ്രദായമാണ് ഈ പറയുന്ന സാധനം എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ പേരിലുണ്ട് ഒരു മുഹമ്മദ്, ഞാൻ പിന്നെ അതെടുത്ത് ഒഴിവാക്കിയതാണ്. സംഗതി നമ്മുടെ വാപ്പാൻ്റെ പേരാണ്, എന്നാലും വല്ലാതെ നീളം കൂടുന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് ഒഴിവാക്കി. അതായത് ആരിഫ് ഹുസൈൻ theruvath മുഹമ്മദ് എന്നാണ് ഫുൾ നെയിം. അതും കൂടി എഴുതാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് തൽക്കാലം മുഹമ്മദിനെ അങ്ങോട്ട് ഒഴിവാക്കി. അപ്പോൾ തെരുവത്തിൽ കൊണ്ടുപോയി നിർത്തി. അപ്പോൾ ഞാനതാ പറഞ്ഞത്, എല്ലാ പേരിലും ഉണ്ട് ഒരു മുഹമ്മദ്. ഇപ്പം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ആ മുഹമ്മദ് എടുത്താൽ മതിയായിരുന്നു, ആരിഫ് ഹുസൈൻ മുഹമ്മദ് എന്നായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ കാക്കമാരെങ്ങനെ തെറി വിളിക്കും.
ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഏതായാലും അങ്ങനെയുണ്ട് ഒരു പേര് എന്നുള്ളതൊന്ന് ഓർക്കുക. അപ്പോൾ പേര് മാറ്റിക്കൂടെ എന്ന് ചോദിക്കുന്നതിൻ്റെ കാരണം ഇതൊക്കെയാണ്. കാരണം ഈ പേര് വെച്ചിട്ട് ഈ ആരിഫ് എന്ന് പറയുന്ന പേര് പോട്ടെ, ഈ ഹുസൈൻ എന്നുള്ള പേര് മുഹമ്മദ് നബിയുടെ മറ്റേ പേരക്കുട്ടികളുടെ പേരാണ്. അപ്പോൾ അത് വെച്ചിട്ട് വേണം അവർക്ക് എന്നെ തെറി വിളിക്കാൻ. അതുകൊണ്ടാണ് ഹാർപ്പിക് എന്നൊക്കെ ഇട്ട്. പിന്നെ ഹാർപ്പിക്കിൻ്റെ ഉപയോഗം നിങ്ങൾക്കറിയാലോ, ഏത് പച്ച വൈറസിനെയും അത് ഇല്ലാതെയാക്കും ഞൊടിയിടയിൽ എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. വളരെ കൃത്യമായിട്ടത് ആക്ട് ചെയ്യും. സാധാരണ ഈ ഇങ്ങനെയൊക്കെ ഹാർപ്പിക്കിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒരു വൈറസ് ബാക്കിയാവും. നമ്മളതിൽ അതുപോലും ഇല്ല, ഒറ്റ വൈറസ് പോലും ബാക്കിയുണ്ടാവില്ല, എല്ലാത്തിനും കൊല്ലും, ഒരെണ്ണം പോലും ബാക്കിയുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സംഗതിയാണ് നമ്മളുടെ ഹാർപ്പിക് എന്ന് പറയുന്നത്. പച്ച ഹാർപ്പിക്, അൽ ഹാർപ്പിക്, അത് അങ്ങനെ ഒരു സാധനം കൂടിയുണ്ട്. അപ്പോൾ ഏതായാലും പറഞ്ഞു വന്നത് ഇതാണ്, ഇവരുടെ പേരുകൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. വളരെ എളുപ്പമാണ് ഓർക്കാൻ. 2 മുഹമ്മദും ഒരു അള്ളാഹുവും ഒരു അലിയും, 4 പേരും കൂടിയാണ് അൽ ഖൈദയിൽ ചേർന്നിട്ട് ഈ പണി ഒപ്പിക്കാൻ നിന്നത്. ബാക്കി പേരൊക്കെ നിങ്ങൾ വേണമെങ്കിൽ പഠിച്ചെടുത്തോ, അത് നമ്മുടെ വിഷയമുള്ള കാര്യമല്ല. എല്ലാത്തിൻ്റെയും പേരിൽ ഈ പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്. ഇനി ഈ സംഭവമൊക്കെ വന്ന് ഇതിവരുടെ എയിം എന്തായിരുന്നുള്ള, aim to uproot democratic system and implement Sharia, അതായത് Islamic law in India through an armed rebellion. ആഹാ, എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. ഇതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇന്ത്യയിൽ നിങ്ങളുടെ ഈ ജിഹാദി സ്വപ്നം നടക്കാൻ പോകുന്നില്ല. ആര് നടത്താമെന്ന് വിചാരിച്ചാലും എക്സ് മുസ്ലിങ്ങൾ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ആ ഒരു സംഗതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കാൻ മുസ്ലിങ്ങളെ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. നിങ്ങളുടെ കൂടെ വരാൻ ഇവിടെ മുസ്ലിങ്ങളുണ്ട്. ചിലപ്പോൾ വോക്കുകൾ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ, അത് വേറെ വിഷയം. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വോക്കുകൾ അപ്പോഴും പറയും, അവരിവിടെ വേട്ടയാടപ്പെടുന്ന, അവർ ന്യൂനപക്ഷ അവർ ജനോസൈഡ് നേരിടുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടെ നിൽക്കും. എന്നിട്ട് അവസാന പണി കിട്ടിക്കഴിയുമ്പോൾ അവരെടുത്ത് കുഴിച്ചു മൂടും. അതാണ് ഇറാനിൽ സംഭവിച്ചത്, അതാണ് ഈജിപ്തിൽ സംഭവിച്ചത്, അതാണ് മറ്റു പല സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ വോക്കുകൾ ഈ ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് അവരുടെ കൂടെ കൂടിയിട്ട് അവസാനം അവരെ കൊന്നു കുഴിച്ചു മൂടും. അതിപ്പോൾ ഈവൻ ബംഗ്ലാദേശിൽ പോലും നമ്മൾ കണ്ടു. അതായത് ഈ ഹസീനയെ അവിടെ പുറത്താക്കുന്ന ആ പ്രക്ഷോഭം അത് നയിക്കുന്ന സമയത്ത് അവരോടൊപ്പം ഈ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റുകാരും അവിടെ ഒരു എന്താണ് ഒരു റിസർവേഷൻ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് അന്ന് ആ അജിറ്റേഷൻ അവിടെ തുടങ്ങുന്നത്. അത് പിന്നെ ഒരു ജിഹാദി സംഭവമായിട്ട് അങ്ങ് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതേപോലെ ജനകീയമായ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അതിൽ വലിയ പ്രക്ഷോഭം എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച് അവസാനം അതിൻ്റെ ഒരു ഘട്ടമെത്തി കഴിയുമ്പോൾ അതിനകത്തേക്ക് മതം കൊണ്ടുവരും. ജിഹാദി അങ്ങ് സാധനം അങ്ങോട്ട് തുറന്നു വിടും. തുറന്നു വിട്ട് കഴിയുമ്പോൾ പിന്നെ എന്താവും, അതിന് തുടങ്ങാൻ വന്ന ആളുകളൊന്നും പിന്നെ ഉണ്ടാവില്ല. ഇത് തന്നെയാണ് നമ്മളുടെ 1921 നമ്മളുടെ മലബാർ ലഹള അല്ലെങ്കിൽ മാപ്പിള ലഹളയിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരു കർഷക സമരം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി, ബ്രിട്ടീഷുകാർക്കെതിരെ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി, ജന്മിമാർക്കെതിരെ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കാര്യം അവരുടെ കയ്യിലേക്ക് വന്നു എന്ന് കണ്ടപ്പോൾ ആ തുടങ്ങാൻ വേണ്ടി കൂട്ടുനിന്ന ആളുകളൊക്കെ ആദ്യം കൊന്നു തള്ളി, പിന്നെ ബാക്കിയുള്ള ആളുകളെ കൊന്നു തള്ളാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, MALAYALAM രാജ്യം, ഒരു ഖിലാഫത്താണ് അന്ന് അവിടെ ഉണ്ടാക്കിയത്. അതിൽ കൊന്നുതള്ളിയ ഹിന്ദുക്കളുടെ എണ്ണത്തിന് കയ്യും കണക്കില്ല. അത് സംബന്ധിച്ചിട്ടുള്ള കവിത എഴുതിയതിൻ്റെ പേരിൽ കുമാരനാശാനെ വരെ അവിടെ തട്ടിയെന്നാണ് കേൾക്കുന്നത്. ഇത് സംബന്ധിച്ച് അംബേദ്കർ എഴുതി വെച്ചത് അവിടെ വേറെയുണ്ട്. അങ്ങനെ പല ആളുകൾ എഴുതി വെച്ചത് നിങ്ങൾക്ക് വായിക്കാം. എന്ന് വെച്ചാൽ അന്ന് നടന്നത് പച്ചയായ ഒരു ജിഹാദാണ് എന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ആ രീതിയിൽ ഇവിടെ ഒരു പ്രശ്നത്തെ ഇതുപോലെ തങ്ങളുടേതാക്കി മാറ്റി എന്നിട്ട് അത് വെച്ചുകൊണ്ട് അവരുടെ സ്വപ്നമായ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നത് എങ്ങനെ എന്നതാണ് ഇവിടെ നമ്മൾ പറയാറുള്ളത്. അത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇവിടെ നിങ്ങൾക്ക് കാണാം, uproot democratic system and implement Sharia in India through an armed rebellion. അതായത് 1921 ആവർത്തിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, 1921 ഓർമ്മയില്ലേ, 1921 ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്ന കാക്കാമാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്ന് ചോദിക്കുന്ന ഈ പോപ്പുലർ ഫ്രണ്ട് അനുഭാവികളെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്ന് ചോദിക്കുന്ന സുഡാപ്പികളെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, SDPIക്കാരെ. എന്ന് ചോദിക്കുന്ന മൗദൂദികളെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്ന് ചോദിക്കുന്ന സാധാരണ മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ വരച്ചിട്ടുള്ളൂ, അവർക്ക് തീവ്രവാദ ബന്ധമുണ്ട്, തീവ്രവാദ ആശയത്തിലേക്ക് അവർ ആകർഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ ലക്ഷണം. ഇത് ഇവിടുത്തെ സെക്യൂരിറ്റി ഒഫീഷ്യൽസ് അത് കാര്യമായിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു കാര്യം. ഇനി അതിൽ ഇവർ ചെയ്ത മറ്റ് ചില സംഗതികൾ, ഫേക്ക് കറൻസി, കള്ളനോട്ടിൻ്റെ ഒരു ഇടപാടും കൂടി അവർ ചെയ്യും. കാരണം ഇവർക്ക് അവരുടെ പണി നടക്കണമെന്നുണ്ടെങ്കിൽ കാശ് വേണം. രണ്ട് പ്രധാന രീതിയിലാണ് ഇന്നിപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഈ പറയുന്ന ഫേക്ക് കറൻസി, രണ്ട് ക്രിപ്റ്റോ കറൻസിയാണ്. ഇന്ത്യയിൽ ക്രിപ്റ്റോ കറൻസിക്ക് വലിയ ഒരു നിയന്ത്രണവും അതുപോലെ മറ്റ് ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അത് അത്ര അങ്ങോട്ട് വ്യാപകമായിട്ടില്ല. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ഈ ആംസ് ഡീലും അതുപോലെയുള്ള സംഗതികൾ ഈ തീവ്രവാദികൾ നടത്തുന്നത് കൂടുതലും ഈ പറയുന്ന ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചിട്ടാണെന്നുള്ളതിൻ്റെ റിപ്പോർട്ട് ഓൾറെഡി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ നമ്മളുടെ പോക്കിരി വാർത്തകളിൽ പോക്കിരി അതിനെക്കുറിച്ചുള്ളൊരു റിപ്പോർട്ട് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അതൊന്ന് കേൾക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ക്രിപ്റ്റോ കറൻസി ഉപയോഗിക്കുന്നത് എന്നത് സംബന്ധിച്ച്. ഇതും ഇവിടെ ഒരു വലിയ വിഷയമായിട്ട് മാറുന്നതാണ്. ഇനി അതേപോലെ തന്നെ എങ്ങനെയാണ് ഇവർ ഈ പറയുന്ന ഒരു ഗ്രൂപ്പ്, ഈ നാല് പേര് കണക്റ്റഡ് ആയത് എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് വന്നത് എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതാരെങ്കിലും പ്രലോഭിപ്പിച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇവർക്ക് മറ്റെന്തെങ്കിലും ഒരു മെറ്റീരിയൽ ഗെയിനിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക, ഇതൊന്നുമല്ല ഇതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ആലോചിക്കാറ് അങ്ങനെയാണ്. ഇപ്പോൾ mm akbar അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ ഉണ്ണാക്കൻസ്, അവരൊക്കെ ഈ പറയുന്ന തരം മണ്ടത്തരങ്ങൾ പറയുന്നു. അത് ഇത്രമാത്രം ആത്മവിശ്വാസം, ചന്ദ്രനെ പുലർത്തിയത് ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മളുടെ ജിന്നൂരി, നമ്മളുടെ ഉണ്ണാക്കൻ മുതലാളി, നമ്മളുടെ എന്താണ് അബ്ദുള്ള ബാസിലൊക്കെ അത് പറയുന്നത് കേൾക്കുമ്പോൾ പല ആളുകളും വിചാരിക്കുക, നമ്മളോടൊക്കെ ചോദിക്കുകയും പേഴ്സണലി പല ആളുകളും പറയാറുണ്ട് ഇതൊക്കെ പണം വേണ്ടിയിട്ടാണ് എന്ന്. അവർ നമ്മളോട് പറയാറുണ്ട് നമ്മൾ പണത്തിന് വേണ്ടിയിട്ടാണ്. സംഗതി എൻ്റെ കാര്യത്തിൽ അത് കറക്റ്റാണ്. എനിക്ക് ജീവിക്കാൻ പണം വേണം, ജീവിക്കാൻ ലോണുകളുണ്ട്, മറ്റു പല ആവശ്യങ്ങളുണ്ട്, അതിന് എനിക്ക് പണം വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പണി നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ ചെയ്യും. അതിൻ്റെ ഒപ്പം സമൂഹത്തിൽ ചില മാറ്റം ഉണ്ടാവും. അതൊരു ഒരു ഒരു ടു വേ പ്രോസസ്സായിട്ട് അതങ്ങനെ അങ്ങ് പോകും. എന്ന് വെച്ചാൽ ഇത് ചെയ്യുമ്പോൾ നമുക്കതുകൊണ്ട് ഗുണം കൂടി ഉണ്ടാവുന്നതുകൊണ്ട് തന്നെയാണ് നമുക്കിത് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊന്നും ആർക്കും നിൽക്കാൻ കഴിയില്ല, സർവൈവ് ചെയ്യാൻ കഴിയില്ല. നമ്മളെ വിശപ്പ് മാറിയാലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അത് എന്ത് പണിയായാലും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ അതങ്ങനെ ഉണ്ടായിരിക്കെ ഇവരോട് ഈ പറയുന്നത് എന്താണ്, ഇവരും ഇങ്ങനെ പണത്തിന് വേണ്ടിയാണ് എന്നതാണ് നാട്ടുകാർ പറഞ്ഞു വെക്കുക. ഞാൻ അവരോട് പറയാറുണ്ട്, അബ്ദുള്ള ബാസിലായിക്കോട്ടെ mm akbar ആയിക്കോട്ടെ, ഇവർ പണത്തിന് വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. കാരണം എന്താണ്, ഈ ബാസിൽ പറയുന്ന പോലെ mm akbar പറയുന്ന പോലെ, mm അക്ബറൊക്കെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ mm അക്ബറുടെ വീഡിയോ കണ്ട് CD-കൾ വാങ്ങിച്ചിട്ട് കേട്ട് അങ്ങനെ നടന്നിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ mm അക്ബറെയൊക്കെ നമ്മളെങ്ങനെയായിരുന്നു മനസ്സിൽ കണ്ടിരുന്നത്?
ഇതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്ന ഒരു പ്രൊഫസറായിട്ടുള്ള ഒരാൾ, കോളേജ് അധ്യാപകനായിട്ടുള്ള ഒരാൾ ഇത് പറയുന്നു എന്നൊക്കെയുള്ളൊരു ഭയങ്കരമായ ഒരു ചിന്തയൊക്കെ വന്ന് നമ്മളതിൽ കൊണ്ടു നടക്കുന്നു. നമ്മൾ I am a medical doctor എന്ന് പറയുന്ന നമ്മളുടെ സാക്കിർ നായിക്കിൻ്റെ വീഡിയോ ഇതുപോലെ കാണുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു ഡോക്ടറല്ലേ ഇതൊക്കെ പറയുന്നത്, അയാൾ ഇങ്ങനെയൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടി. എന്നിട്ട് എൻ്റെ മനസ്സിലുള്ള വലിയൊരു സംഭവം, സംഗതി ഹോമിയോ ഡോക്ടറായി പോയെങ്കിലും നമ്മളുടെ വലിയൊരു ലക്ഷ്യം ഇതേപോലെ സംഗതികളൊക്കെ പറയുന്ന ഒരു വലിയൊരു ദഅവാ പ്രവർത്തകനായി മാറണം എന്നുള്ളതായിരുന്നു എൻ്റെയൊക്കെ ലക്ഷ്യം. പക്ഷേ സംഗതി എന്താ പറയുക, എല്ലാം ഡിങ്കൻ്റെ ലീലാവിലാസം. ഇന്നിപ്പോൾ റിവേഴ്സ് ദഅവ പ്രഭാഷകനായി മാറി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആകെക്കൂടിയുള്ള വ്യത്യാസം. സംഗതി ദഅവ പ്രവർത്തനം തന്നെ, പക്ഷേ റിവേഴ്സ് ദഅവയായി പോയി എന്നുള്ളതാണ് പ്രശ്നം. പോട്ടെ, എന്നാലും കാര്യം നടക്കുന്നുണ്ടല്ലോ. അവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഇത് പണത്തിന് വേണ്ടിയിട്ടല്ല. പണം സ്വാഭാവികമായിട്ട് വരും. ഇതിൻ്റെ ഏത് പ്രവൃത്തി നിങ്ങൾ മര്യാദയ്ക്ക് ചെയ്താലും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഭാഗമായിക്കൊണ്ട് പണം വരും. അത് ജീവിക്കാനുള്ള വകുപ്പായിട്ട് വരും, പരസ്യമായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾ വെറുതെ നിങ്ങൾക്ക് ഒരു പണം വേണ്ട എന്നുള്ള ഇൻട്രസ്റ്റോട് കൂടിയാണെങ്കിൽ പോലും നിങ്ങൾ ചുമ്മാ വീഡിയോ ഇടുക യൂട്യൂബിൽ. നിങ്ങൾ നന്നായിട്ട് പാടുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, എനിക്ക് പണമൊന്നും വേണ്ട, യൂട്യൂബിൽ നിന്ന് എനിക്ക് പണമൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടിയിട്ട് യൂട്യൂബിലിടുക. നിങ്ങൾക്ക് പണം കിട്ടും. ഇതാണ് അതിൽ സംഭവിക്കുക. പക്ഷേ അത് പിന്നെ കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് ആഡ് ഓഫ് ആക്കിയാണ്. പക്ഷേ എന്നാലും പണം അവിടെ ഉണ്ടാകും, പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടില്ല എന്നേ ഉള്ളൂ, അത് യൂട്യൂബ് എടുക്കും. ഇതാണ് ഉണ്ടാവുക. പണം അവിടെ ഉണ്ടാകും, അത് ഇതിൻ്റെ ഭാഗമാണ്. പക്ഷേ അത് നിങ്ങൾക്ക് വേണോ വേണ്ടേ, അത് നിങ്ങൾ എന്ത് ചെയ്യണോ അത് വേറെ വിഷയം. പക്ഷേ ഇത് അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം, ഇവർ പണത്തിന് വേണ്ടിയല്ല ചെയ്യുന്നത്. ഇവർ ഈ രീതിയിൽ ഇതിനകത്തൊരു വിശ്വാസത്തിൻ്റെ ഒരു എലമെൻ്റ് ഉണ്ട്. ആ വിശ്വാസം എന്ന് പറയുന്ന സംഗതിയാണ് സത്യത്തിൽ ഇവരുടെ പ്രൈം ഒരു സാധനമായിട്ട് മാറുന്നത്. അതിലേറ്റവും പ്രധാനം എന്താണ്? നരകഭയം. രണ്ട്, ഈ പറയുന്ന ഖബർ ശിക്ഷ. മൂന്ന്, സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന ഹൂറികൾ. അവിടെ പോയിട്ട് പൂശാം, അവിടെ പോയിട്ട് പെങ്ങളെ പൂശാം, അവിടെ പോയിട്ട് മറ്റേ ഉമ്മുമാനെ പൂശാം, അമ്മായിനെ പൂശാം. ഇതൊക്കെയാണ് ഈ ISLAM പഠിപ്പിച്ചു വെക്കുന്ന സാധനങ്ങൾ. എന്ന് വെച്ചാൽ ഇതുപോലെ പെണ്ണിനും കള്ളിനും വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യർ അത് ISLAMIൽ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ പറയുന്നത് കൊണ്ടാണ്. അതിനു വേണ്ടിയിട്ട് പൊട്ടാൻ വരെ, പൊട്ടിത്തെറിക്കാൻ വരെ തയ്യാറാകുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെങ്കിൽ അത് ISLAMIലേ ഉള്ളൂ. അതെവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. അള്ളാഹു അക്ബർ എന്ന് പറയുന്നൊരു വിളി കേൾക്കുമ്പോൾ നാട്ടുകാർ പേടിച്ചോടുന്നൊരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് ആരാണ് അതിൻ്റെ ഉത്തരവാദി? അതിന് നിങ്ങൾ മറ്റു മതക്കാരെ പറഞ്ഞുകൊണ്ട് എന്താ കാര്യമുള്ളത്? ഇത് നമ്മൾ പറയണ്ടേ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഈ ഒരു റീസണാണ് സത്യത്തിൽ ഇവരെ ഇതിൽ പിടിച്ചു നിർത്തുന്നത്. ഇതേ റീസൺ തന്നെയായിരുന്നു എന്നെയും ഇതിൽ പിടിച്ചു നിർത്തിയിരുന്നത്. ഈ നരക ശിക്ഷയെക്കുറിച്ചുള്ള ചിന്ത, ഈ ഖബർ ശിക്ഷയെക്കുറിച്ചുള്ള ചിന്ത, അതുപോലെ ഹൂറികൾ. ഇത് ഏറ്റവും പ്രധാനം നരകശിക്ഷയാണ്. പെയിനാണ് നമ്മുടെ പ്രശ്നം, വേദന. അതാണ് നമ്മൾ ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ പിന്തിരിയുക. അതിനൊക്കെ ശേഷമാണ് ഹൂറികളെക്കുറിച്ചൊക്കെയുള്ള ചിന്ത വരുള്ളൂ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിരുന്നിടത്തുനിന്നാണ് പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ ഉടായ്പാണെന്ന് പിടികിട്ടി നമ്മൾ പുറത്തിറങ്ങും. അപ്പോൾ ഇതിൻ്റെ ഉടായ്പ തിരിച്ചറിയാനുള്ള ഒരു താമസം അത് മാത്രമാണ് ഇവർ ഇതിനകത്ത് നിലനിർത്തുന്നത്. പക്ഷേ ഇതിനകത്തേക്ക് ആകർഷിക്കുന്നത് പ്രധാനമായിട്ടും ഈ പറയുന്ന സാധനങ്ങളാണ്, നരകശിക്ഷയും അതുപോലെയുള്ള കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനമാണ് ഈ ഒരു ഗിൽറ്റ് കോംപ്ലക്സ് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു അസോസിയേഷനാണ് ഇതുമായിട്ടുണ്ടാവുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ തരം ആളുകൾ യുണൈറ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു, എന്നിട്ട് അവർ ജിഹാദി ആശയത്തെക്കുറിച്ച് അറിയുന്നു, എന്നിട്ട് അത് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയുള്ള വഴികളെക്കുറിച്ച് അവർ കൂലങ്കുഷമായിട്ട് ചർച്ച ചെയ്യുന്നു. അങ്ങനെയാണ് ഇവർ ഒരുമിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വായിക്കാം, these four individuals came into contact with each other through social media.
We learn that Delhi resident Faiq, മറ്റൊരു Muhammad, was in contact with a Pakistani Instagram user and discussed ways to spread jihadi activities in India. എങ്ങനെയാണ് ഈ രാഹുൽ ഈശ്വർ കേൾക്കുന്നുണ്ടെങ്കിൽ, അതെ, ജിഹാദി ആക്ടിവിറ്റീസ് ഇത് നല്ലതാണ് ജിഹാദി ആക്ടിവിറ്റി എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്? ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. ഇവർ സ്പ്രെഡ് ചെയ്യാൻ ഉദ്ദേശിച്ച ജിഹാദി ആക്ടിവിറ്റി എന്താണ്? അത് ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്നുള്ളത്. ഇതന്നെയല്ലേ അന്ന് നമ്മൾ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇനിയെങ്കിലും മനസ്സിലാക്കുക. ISLAMIC ജിഹാദ് എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് ഇസ്ലാമിക രാജ്യം അല്ലെങ്കിൽ ഇസ്ലാമികമായി അതിനെ പിടിക്കുക, അതിനെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ദാറുൽ ഹർബിനെ ദാറുൽ ISLAMാക്കുക എന്നതാണ് ജിഹാദിൻ്റെ പരമമായ ലക്ഷ്യം. അതിലേക്ക് പല സ്റ്റെപ്പുകളായിട്ട് പോകും. ചിരിച്ച് കാണിക്കും, വെള്ളം കോരി കൊടുക്കും, മീൻ വെട്ടി കൊടുക്കും, ഉണക്കമീൻ ഉണ്ടാക്കി കൊടുക്കും, പൊരിച്ചു കൊടുക്കും, ഒക്കെ ചെയ്യും. എല്ലാം അവസാനം കഴിഞ്ഞിട്ട് കലിമേൻ ചൊല്ലിക്കും. ഇത്രയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാതെ നിങ്ങളിതിനെ എങ്ങനെയൊക്കെ വെളുപ്പിച്ചിട്ടൊരു കാര്യമില്ല. നിങ്ങൾ ഇത് കാപട്യമായിട്ട് കൊണ്ടു നടക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. ആ കാപട്യം നിങ്ങൾ ഉപേക്ഷിക്കണം പൊന്നു രാഹുൽ എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് കൊണ്ടാണ്. നിങ്ങൾ മുസ്ലിങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന വ്യക്തിയാണ് സത്യത്തിൽ. നിങ്ങൾ ഈ ജിഹാദിനെ വെളുപ്പിച്ച് കൂടുതൽ മുസ്ലിങ്ങളെ ജിഹാദിലേക്ക് ആകർഷിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ മാറുകയാണ്. ജിഹാദിൻ്റെ പൊള്ളത്തരം നിങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഭീകരത നിങ്ങൾ മുസ്ലിങ്ങൾ മനസ്സിലാകാതിരിക്കാനുള്ള ഒരു വിലങ്ങ് തടി, ഒരു എന്താ പറയുക, നിങ്ങളുടെ തന്നെ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ഭീമൻ എന്തോ ഒരു സാധനം പൊക്കാൻ വേണ്ടി പോകുമ്പോൾ ഹനുമാൻ ഇങ്ങനെ വഴി തടഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, മാർഗ ഒരു തടസ്സമുണ്ടാക്കുന്ന ഒരു കഥയൊക്കെ നമ്മൾ വായിക്കാറില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി ഒരു അവസ്ഥയാണ്. ആ മാർഗ തടസ്സമുണ്ടാക്കുന്ന ഒരു ഹനുമാനായിട്ട് കിടക്കുന്ന ആളാണ് സത്യത്തിൽ ഈ പറയുന്ന ഹനുമാനല്ല, ആരാണ് ആരാ കിടന്നത്, എന്തോ സംഭവം, സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തൊരു സംഭവമൊക്കെ പറയുന്നുണ്ട്, മറന്നുപോയി. എന്തായാലും ആ മാതിരി ഒരു മാർഗ തടസ്സമുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് സത്യത്തിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജിഹാദികളാകാനുള്ള വഴി അത് മുസ്ലിങ്ങൾക്ക് നിങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നു എന്നതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം എന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നു, ഇനി ഇതിൽ കാണാം, the official also said that during a raid at Mohammed's house in Fatehwadi area of Ahmedabad, the ATS found a sword and Akis literature promoting jihad against India for its Operation Sindoor carried out against Pakistan in May. അപ്പോൾ പാകിസ്ഥാനെതിരെ നമ്മൾ ചെയ്ത ചില കാര്യങ്ങളാണ് സത്യത്തിൽ ഇവരെ ഇതിനേക്ക് കൊണ്ട് എത്തിക്കുന്നതെന്നുള്ളതും കൂടി നിങ്ങളായിരിക്കും. സോഴ്സസ് ആഡഡ്, അതായത് ഇത് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെയാണ് ഈ അറസ്റ്റ് ചെയ്യുന്നത്, ഇത് പാകിസ്ഥാനികളല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, മറ്റുള്ള രാജ്യങ്ങൾ മറ്റുള്ള അവസ്ഥകളിലൊക്കെ അവർ പുറത്തുനിന്നുള്ള ആളുകളെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത് ഇൻറ്റേർണൽ എനിമി, ആഭ്യന്തര ശത്രുവായിട്ട് മാറുന്നത് എങ്ങനെയാണ്? മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഇതുപോലെയുള്ള ആശയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ തന്നെ ഇൻറ്റേർണൽ ശത്രുക്കളായി മാറുന്നത് എന്നുള്ളത് മുസ്ലിങ്ങൾ കേൾക്കുക. ഇത് പറയുമ്പോൾ മുസ്ലിം വിരുദ്ധതയാണെന്ന് പറഞ്ഞ് എണീറ്റ് തള്ളി മറിച്ച് വരണ്ട, ഇത് ഇവിടെ കാണുന്ന കാര്യമാണ്. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇന്ത്യയിലിരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ട് ചേർന്നുകൊണ്ട് ജിഹാദിന് വഴി വെക്കുന്ന ആളുകളായിട്ട് മാറിക്കൊണ്ട് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി പണിയെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദേശവിരുദ്ധ പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ പുറത്തുള്ള ശത്രുവിനേക്കാൾ കൂടുതൽ പേടിക്കേണ്ട അകത്തുള്ള ശത്രുവായിട്ട് നിങ്ങൾ മാറുന്നു. ഇതാണ് ഇവിടെ കാണുന്നത്, ഇതാണ് ഇവിടെ കണ്ടത്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് മുഹമ്മദും ഒരു അള്ളാഹുവും ഒരു അലിയും ചെയ്ത പണിയാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇനി അതിൽ മറ്റൊരു കാര്യം കൂടി, the sources add that the terrorist use an auto delete app. അതുമല്ല സ്നാപ്ചാറ്റോ മറ്റു മറ്റേ ഏതെങ്കിലും ആപ്പായിരിക്കും. ഇപ്പോൾ ഈവൻ നമ്മളുടെ ടെലഗ്രാമിൽ പോലും ഉണ്ട് ഈ ഓട്ടോ ഡിലീറ്റ് ചെയ്യുന്ന ഫീച്ചർ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചാറ്റ് ചെയ്തത്. കാരണം ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ്ഡ് ആണ് സംഗതി. മദ്രസയിലൊക്കെ പഠിച്ചിട്ടുള്ളൂ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇഞ്ചാതി സാധനങ്ങളൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ട യന്ത്ര സാമഗ്രികളെക്കുറിച്ചൊക്കെ അത്യാവശ്യം ധാരണ അവരുണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. They were allegedly linked with Al Qaeda for a long time and had come in touch with in through social media, according to Gujarat ATS officers. ഇത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതായത് ഇത് കേൾക്കുന്ന പോലീസ് ഒഫീഷ്യൽസ് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ഇതിനെക്കുറിച്ചൊക്കെ ധാരണയുള്ള ആളുകളും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും ബോധമുള്ള ആളുകളും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്. നിങ്ങളുടെ കൂടെയുള്ള മുസ്ലിങ്ങളിലായിട്ടുള്ള ആളുകൾ ഒരു സ്പെക്ട്രമായിട്ട് നിങ്ങൾ കാണുമ്പോൾ ആ കാണേണ്ടി വരുന്നിടത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം എൻഡിലുള്ളത് ആരാണ്? ഈ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ആ തീവ്രവാദ ആശയങ്ങൾ പച്ചയ്ക്ക് പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ കഴിഞ്ഞ VSൻ്റെ മരണത്തോടനുബന്ധിച്ച് തന്നെ അതിനകത്ത് വളരെ രൂക്ഷമായിട്ട് മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞ് അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് VS ഒരു മുസ്ലിം വിരുദ്ധനാണെന്ന് പറയാൻ വേണ്ടിയിട്ട് നിന്ന് അയാളെ തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് വരെ വന്നതൊക്കെ നമ്മൾ കണ്ടു. ആബിദ് അടിവാരത്തെ പോലെയുള്ള പച്ചയായ ജിഹാദി തന്നെയാണ് പുള്ളി എന്നൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു പുരോഗമന മുഖമൊക്കെ അണിഞ്ഞുകൊണ്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ നീലക്കുറുക്കൻ കൂകിപ്പോകുന്ന ചില മുസ്ലിങ്ങളുണ്ട്. അതാണ് സത്യത്തിൽ ഈ തീവ്രവാദത്തിൻ്റെ ഒരു ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു രൂപം നമ്മൾ പറയാം. നമ്മൾ സാധാരണ ഒരു സിനിമയെക്കുറിച്ച് പണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ കണ്ടത് എന്താണ്, ഒരു എന്താണ് ലായിഖ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമൊക്കെ ഉള്ളൊരു സിനിമ. അതിനകത്തൊരു കമ്മു എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. നമ്മളുടെ ടോം ചാക്കോ എന്ന് തന്നെ ആളുടെ പേര്, പുള്ളി അഭിനയിച്ച ഒരു കഥാപാത്രം. അപ്പോൾ ആൾ പകലൊക്കെ കമ്മ്യൂണിസ്റ്റുകാരനാണ്, രാത്രിയാകുമ്പോൾ അയാൾ സുഡാപ്പിയായിട്ട് മാറും. ഇങ്ങനെ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ പകൽ ഭയങ്കര പുരോഗമനം പറയും, ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ തള്ളി മറിച്ച് നടക്കും. എന്നിട്ട് അവസാനം വന്നിട്ട് രാത്രിയാകുമ്പോൾ അയാൾ പോകുന്നത് ലായിക്കിനെ പോലെയുള്ള തീവ്രവാദികളോടൊപ്പം ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളുകളായിട്ട് മാറുന്ന പോലെ അതൊരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ് എന്ന് പറഞ്ഞ മാതിരി കുറേ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർ പറയുമ്പോൾ പച്ചയായ ഭാഷയിലൊക്കെ ഇങ്ങനെ എഴുതി വെക്കും, നല്ല പുരോഗമനം. പക്ഷേ അവരുടെ ഉള്ളിലിരിക്കുന്നത് ഈ നീലക്കുറുക്കനാണ്. ഇതറിയാതെ കൂകി പോവുകയും ചെയ്യും. അതാണ് ഇപ്പോൾ ആബിദ് അടിവാരത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അതുകൂടാതെ ഈ തീവ്രവാദ ആശയങ്ങൾ പറയുന്ന ആളുകളുടെ ഈ ചക്കരവാക്കുകളിൽ മയങ്ങിക്കൊണ്ട് ഇത് വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകുന്ന കുറേ ആളുകൾ അത് വേറെയുമുണ്ട്. അങ്ങനെ പോകുന്ന ഒരു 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 വലിയൊരു സ്പെക്ട്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇവരിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണ്? കൗണ്ടർ ഇൻഫർമേഷൻ നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇതേപോലെ നമ്മൾ കാര്യങ്ങൾ പറയുക, പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇത് മടുപ്പുണ്ടാക്കുന്ന കാര്യമാണ്. ചില ആളുകൾക്ക് ആവർത്തന വിരസതയൊക്കെ തോന്നും. പക്ഷേ നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഒരു 10-30 വർഷമെങ്കിലും നമ്മളിത് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നു, നാളെ വേറെ ആൾ വരും. അങ്ങനെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിനൊരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു വിടുതൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോഴേക്കും ISLAMIൻ്റെ സാധനമൊക്കെ തേഞ്ഞ് ഈ തീവ്രവാദ പ്രവർത്തനത്തിന് ആളുകൾ കിട്ടാത്ത അവസ്ഥയിലേക്ക് വന്ന് കൃത്യമായ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം, അവൻ്റെ കുടുംബം വരെ കുട്ടിച്ചോറാവുന്നൊരവസ്ഥയും കൂടി നമ്മളെ രാജ്യം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഈ സാധനത്തിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, അങ്ങനെയുള്ള സ്ഥാൻമാർ കുറേ എണ്ണമുണ്ടല്ലോ, അവരൊക്കെ ചെയ്ത് ഇന്ന് ജീവിച്ചു പോകുന്ന അങ്ങനെയുണ്ട്. അല്ലാതെ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ഇതിനെ അയൺ ഫിസ്റ്റ് കൊണ്ട് നേരിട്ടാൽ മാത്രമേ ഇതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുള്ളൂ. അതിന് കൃത്യമായ നിയമങ്ങൾ വേണം, കൃത്യമായ ഇടപെടലുകൾ വേണം. ഇതിനെ തിരിച്ചറിയാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തി അതിൽ ഏർലി ഇൻ്റർവെൻഷൻ തന്നെ വേണമെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഇതിലൊരു കൗണ്ടർ ടെററിസം എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിൽ പറയുമ്പോൾ അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടി വരുന്നത്. ഇവിടെ നമ്മൾ പറയുന്നു ഇവിടുത്തെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഇത്തരം ആശയങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ ഗാസയ്ക്ക് വേണ്ടി നിലവിളിക്കുന്ന മുസ്ലിങ്ങൾ അവരറിയാതെ നിലവിളിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ പറയുന്ന ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ഹമാസ് തീവ്രവാദികളെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വെസ്റ്റ് ബാങ്കിലുള്ള നമ്മളുടെ മഹ്മൂദ് അബ്ബാസ് വിളിച്ചത് നായിൻ്റെ മക്കളെ എന്നാണ്. അപ്പോൾ നിങ്ങളിവിടെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന സ്വരാജിനെ പോലെയുള്ള ആളുകളൊക്കെ വാഴ്ത്തിപ്പാടുന്ന ഈ ഹമാസിനെ സ്വന്തം ജനതയായിട്ടുള്ള തൊട്ടപ്പുറത്ത് കിടക്കുന്ന മഹ്മൂദ് അബ്ബാസ് വിളിച്ചത്, അല്ലെങ്കിൽ ആ നാട്ടുകാർ വിളിക്കുന്നത്, ഗാസയിൽ പോലുമുള്ള ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത് നായിൻ്റെ മക്കളെ എന്നായി പോകുന്നത് എന്തുകൊണ്ടാണ്? എന്താ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റാത്തത്? സ്വന്തം ജനതയെ കൂട്ടക്കൊല നടത്താൻ വേണ്ടി വിട്ടുകൊടുക്കുന്ന, അവരെ മനുഷ്യകവചമായിട്ട് ഉപയോഗിക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന, അവർക്ക് ലഭിക്കേണ്ട ഈ ഹ്യൂമൻ എയ്ഡ് എന്ന് പറയുന്ന സംഗതിയെ തടഞ്ഞുകൊണ്ട് അത് തട്ടിക്കൊണ്ട് പോയിട്ട് എന്നിട്ട് അത് അവർക്ക് മറച്ചു വെക്കുന്ന അവസ്ഥയും കൂടി ഉണ്ടായിട്ട് അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഈ ഹമാസിനെ തള്ളി പറയാൻ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നാവ് പൊങ്കാത്ത ഒരു സമയത്ത് സ്വന്തം നാട്ടുകാർ അവരെ നായിൻ്റെ മക്കളെ എന്ന് വിളിക്കുന്നു, അവരെ തള്ളി പറയുന്നു, ഹമാസിനോട് ആയുധം താഴെ വെക്കാൻ പറയുന്നു, ഒന്ന് ഒഴിഞ്ഞു പോകാൻ പറയുന്നു, ഞങ്ങൾ വെറുതെ വിടാൻ പറയുന്നു. ഇതെന്തേ നമുക്ക് കാണാൻ പറ്റാത്തത്? കാരണം ഈ പറയുന്ന ഇവരുടെ രണ്ടിൻ്റെ ഇടയിൽ ഈ പറയുന്ന കുറേ ആളുകൾ വന്നു നിന്നുകൊണ്ട് പുരോഗമനമെന്ന വ്യാജേന, എന്താണ് മാനവികത എന്ന വ്യാജേന ഇതുപോലെ ചില കാര്യങ്ങൾ പറഞ്ഞു നോക്കുമ്പോൾ അവരതിൽ പെട്ടുപോവാണ്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ അതും കൂടി നമുക്കിവിടെ കാണാൻ കഴിയണം. ഏതായാലും ഈ പഹൽഗാം അറ്റാക്കിന് ശേഷം ഇന്ത്യ വളരെ കാര്യമായിട്ട് തന്നെ ഈ സംഗതിയെ കാണുന്നുണ്ട് എന്നുള്ളത് ഒരു വശത്ത്. രണ്ട്, പഹൽഗാം അറ്റാക്കിൽ അതിൻ്റെ പിന്നിൽ മതമില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. പക്ഷേ ഇന്നിപ്പോൾ എത്ര അറസ്റ്റുകൾ, എത്ര അന്വേഷണങ്ങൾ, എത്ര തീവ്രവാദികൾ ഇന്ന് പിടിച്ചു. ഈ പിടിച്ച തീവ്രവാദികൾ മുഴുവൻ ജിഹാദ് എന്ന് പറയുന്ന ഒരു സാധനമായിട്ട് പൊങ്ങി വരുമ്പോൾ ഈ ജിഹാദ് ഏത് മതത്തിൻ്റെയാണ്? അത് ഹിന്ദു മതത്തിൻ്റെയാണോ? അത് ക്രിസ്ത്യാനികളുടെയാണോ? അത് ജൂതന്മാരുടെയാണോ? അത് ജൈന മതക്കാരുടെയാണോ? ബുദ്ധ മതക്കാരുടെയാണോ? ഡിങ്ക മതക്കാരുടെയാണോ? കമ്മ്യൂണിസ്റ്റുകാരുടെയാണോ? ആരുടെയാണ്? ISLAMIൻ്റെ. അപ്പോൾ ഇതിലേക്ക് വഴിവെച്ച ആളുകളും ഇതിലേക്ക് എല്ലാ തരത്തിലുള്ള കൂട്ടിക്കൊടുപ്പ് നടത്തിയ ആളുകളെല്ലാം തന്നെ ISLAM മതത്തിൻ്റെ ആളുകളായിട്ട് മാറുകയും എന്നിട്ട് ആ സാധനം വെച്ചുകൊണ്ട് കലിമ ചൊല്ലിച്ച് അവിടെ മുണ്ട് പൊക്കി നോക്കി വെടിവെച്ച് കൊന്നപ്പോൾ അതിൻ്റെ പിന്നിൽ തീവ്രവാദത്തിന് മതമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാവുമ്പോൾ ഇതെങ്ങനെ ചേരുക? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ആ തീവ്രവാദത്തിന് മതമുണ്ട്, ആ തീവ്രവാദത്തിൻ്റെ മതം അത് ISLAMാണ്, ആ തീവ്രവാദത്തിൻ്റെ ഇര കാഫിറാണ് എന്നത് നമ്മൾ കൃത്യമായിട്ട് പറയേണ്ടിയിരുന്നു. അന്ന് പറഞ്ഞില്ല, ഇനിയെങ്കിലും നമ്മൾ പറയുക എന്നുള്ളതും കൂടിയാണ് ഈ വിഷയത്തിൽ എനിക്കൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഏതായാലും അതൊന്ന് പറയണമെന്നാണ് വിചാരിച്ചത്. ഇവിടെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ മറ്റു തരത്തിലുള്ള ഡൊണേഷൻസ് കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമുക്ക് വീണ്ടും കാണാം.